അടുത്ത വർഷം ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾ നടക്കാനിരിക്കെ പുകിലുകൾ മൊത്തം ഇങ്ങ് കേരളത്തിലാണ്. കേരളത്തിൽ congress ചടങ്ങിന് പങ്കെടുക്കുമോ പങ്കെടുക്കുകയില്ലയോ എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ ഉറ്റുനോക്കുന്നത്. പിന്നെ കമ്മികൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇക്കാക്ക പറയുന്നതിനപ്പുറം ഞങ്ങൾ ചാടി കടക്കില്ല ഇക്കാക്ക എന്ന് പറഞ്ഞാണ് കമ്മികളെല്ലാം കൂടെ ചട്ടം കെട്ടി നിൽക്കുന്നത്. പക്ഷേ കോൺഗ്രസ്സിന് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം congress ഇന്ത്യ മുഴുവനുള്ള പാർട്ടിയാണ്. ഇട്ടാവട്ടത്ത് കിടക്കുന്ന പടവലങ്ങ പോലെയുള്ള കേരളത്തിൽ മാത്രമുള്ള പാർട്ടിയല്ല. കേരളത്തിലിരുന്ന് രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ കേരളത്തിന് പുറത്ത് പോയാൽ നടക്കില്ല. കേരളത്തിന് പുറത്ത് എൻറ്റയർലി ഡിഫറൻ്റ് ആണ് കാര്യങ്ങൾ എന്ന് കോൺഗ്രസ്സുകാർക്ക് വ്യക്തമായി അറിയാം. കേരളത്തിന് പുറത്ത് എത്രത്തോളമാണ് രാമക്ഷേത്രത്തിൻ്റെ വികാരമെന്നും കോൺഗ്രസ്സിന് കൃത്യമായി അറിയാം. അതിപ്പോൾ കേരളത്തിനകത്തും രാമക്ഷേത്രത്തിൻ്റെ വികാരത്തിന് കുറവൊന്നുമില്ല. പിന്നെ ഇക്കാക്കമാരെ പേടിച്ച് സഖാക്കന്മാർ ഞങ്ങൾ രാമക്ഷേത്രത്തിൽ പങ്കെടുക്കുന്നില്ല, ഞങ്ങളുടെ യെച്ചൂരി പറഞ്ഞത് കേട്ടില്ലയോ എന്നൊക്കെ പറയുന്നുണ്ട്. വേറൊരു സ്ഥലത്ത് ആരടാ ഈ യെച്ചൂരിയൊക്കെ രാമക്ഷേത്രത്തിൻ്റെ ചടങ്ങിന് വിളിച്ചത് എന്ന് പറഞ്ഞ് വിമർശനവും ഉയരുന്നുണ്ട്. ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ആരെങ്കിലും യെച്ചൂരിയെ ചടങ്ങിന് വിളിക്കുമോ എന്നുള്ളതാണ് വേറൊരു വിമർശനം. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴിതാ congress രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിനിടയിൽ സോണിയാഗാന്ധി ഞാൻ പങ്കെടുക്കും കേട്ടോ എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ മുസ്ലിം ലീഗിന് ഇരിക്ക പൊറുതിയില്ല. ഹാഗിയ സോഫിയ എന്ന് പറയുന്ന ക്രിസ്ത്യൻ പള്ളി നേരെ മുസ്ലിം പള്ളിയായിട്ട് കൺവെർട്ട് ചെയ്തപ്പോൾ ചന്ദ്രികയിൽ ലേഖനമെഴുതിയ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുണ്ട്, ഇതാണ് യഥാർത്ഥത്തിലുള്ള വിജയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതേസമയം ഇവർക്ക് അയോധ്യയിൽ ശ്രീരാമൻ ജനിച്ച സ്ഥലത്ത് ശ്രീരാമക്ഷേത്രം ഉയരുമ്പോൾ അത് വർഗീയതയാണ്. വ്യക്തിപരമായ ക്ഷണം എന്ന നിലയിലാണ് സോണിയാഗാന്ധി പങ്കെടുക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിലേക്ക് congress നേതാക്കളായ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, മൻമോഹൻ സിംഗ് എന്നിവരെ ക്ഷണിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധിയോ അവരുടെ പ്രതിനിധിയോ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് congress അറിയിച്ചിരിക്കുന്നത്. സോണിയാഗാന്ധി ശ്രീരാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് മുതിർന്ന congress നേതാവ് ദിഗ്വിജയ് സിംഗ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല കേരളം ഉറ്റുനോക്കുന്നത്. ഇവിടെ നിന്നും, അതായത് കേരളത്തിൽ നിന്നും ക്ഷണം ലഭിച്ച കുറേ ആൾക്കാർ രാമക്ഷേത്രത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നാണ് നമ്മുടെ സുഡാപ്പി ചാനലിലെ അവതാരകരും കമ്മി ചാനലിലെ അവതാരകരുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരാൾ എക്സാക്ട്ലി നമ്മുടെ മോഹൻലാൽ തന്നെയാണ്. മോഹൻലാൽ എങ്ങാനും രാമക്ഷേത്രത്തിൽ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മോഹൻലാലിനെതിരെയുള്ള ക്യാമ്പയിൻ കാണണമല്ലോ ഈ വേട്ടാവളിയന്മാരുടെ എന്നായിരിക്കും മോഹൻലാൽ ഫാൻസിൻ്റെ ഇപ്പോഴുള്ള ഏറ്റവും വലിയ വിഷമം. എന്തു തന്നെയായിരുന്നാലും സച്ചിൻ ടെണ്ടുൽക്കർ, രജനീകാന്ത്, മോഹൻലാൽ, അമിതാഭ് ബച്ചൻ അങ്ങനെയുള്ള രാജ്യത്തെ ഓരോ തലത്തിലും അതിൻ്റെ ബെസ്റ്റിൽ നിൽക്കുന്ന ആൾക്കാരെയാണ് രാമക്ഷേത്രത്തിൻ്റെ ചടങ്ങിനായി ക്ഷണിച്ചിരിക്കുന്നത്. ഏറ്റവും തലപ്പത്ത് നരേന്ദ്രമോദിയും. ആഹാ, അന്തസ്.